Krishna Guruvayurappa Sharanam. ഗുരുവായൂർ ഉണ്ണിക്കണ്ണൻ ഓൺലൈൻ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഇതാ ഇക്കൊല്ലം ആദ്യമായി ഭക്തജനങ്ങൾക്കെല്ലാം അവരുടെ കുടുംബ ശ്രേയസ് വർദ്ധിപ്പിക്കുവാനും സുകൃതം ഉണ്ടാകുവാനുമായി ഗുരുവായൂർ ദേവസ്വം സുകൃതഹോമം എന്ന് പറയുന്ന ഒരു ചടങ്ങ് തുടങ്ങിയിട്ടുണ്ട്. നവംബർ 1-ാം തീയതി മുതൽ 8-ാം തീയതി വരെയാണ് ഈ സുകൃതഹോമം നടത്തുന്നത്. രാവിലെ 4:30 മണിക്ക് ഗുരുവായൂർ അമ്പലത്തിലെ വാതിൽ മാടത്തിൽ വെച്ചിട്ടാണ് ഈ ചടങ്ങുകൾ നടക്കുന്നത്. തന്ത്രി നമ്പൂതിരിപ്പാടും ഓതിക്കൻ നമ്പൂതിരിപ്പാടുമാരുമാണ് ഇതിൽ പങ്കെടുക്കുന്നത്. എന്താണ് ഈ സുകൃതഹോമം എന്ന് പല ഭക്തന്മാരും എന്നോട് വിളിച്ചു ചോദിച്ചിട്ടുണ്ട്, മെസ്സേജ് അയച്ച് ചോദിച്ചിട്ടുണ്ട്. അതിനെപ്പറ്റി ചെറുതായിട്ടൊന്ന് പറയാം. സുകൃതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ പരമ്പരകൾക്കും ഐശ്വര്യം ഉണ്ടാവുക, ബുദ്ധിമുട്ടുണ്ടാവാതിരിക്കുക എന്നൊക്കെ ഉള്ള ഒരു സംഗതിയാണ് സുകൃതം. പണ്ട് കാലത്ത് ആൾക്കാർ പറയണ്ടാവും സുകൃതക്ഷയം വന്നു, സുകൃതക്ഷയം വന്നു, സുകൃതക്ഷയം വന്നു. നമ്മൾ അറിഞ്ഞോ അറിയാതെയോ പലതരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്യുന്നുണ്ട്. അതിലെ ചീത്ത പ്രവൃത്തികളെല്ലാം ചെയ്യുമ്പോൾ നമ്മുടെ സുകൃതം, നമ്മുടെ പൂർവികർ ഉണ്ടാക്കി വെച്ച സുകൃതങ്ങളെല്ലാം കുറേ കുറേ ഇങ്ങനെ ക്ഷയിച്ചു ക്ഷയിച്ചു പോകും. ഈ സുകൃതം ക്ഷയിക്കുമ്പോൾ നമുക്കും നമ്മുടെ പരമ്പരകൾക്കും ഭയങ്കര ബുദ്ധിമുട്ടുകളുണ്ടാവും. എന്ത് വിചാരിച്ചാലും നടക്കില്ല, എപ്പോഴും ബുദ്ധിമുട്ടുകൾ. അങ്ങനെയൊക്കെ വരുമ്പോൾ ഉള്ള ഒരു പ്രതിവിധി എന്നുള്ള നിലയ്ക്കാണ് ഈ സുകൃതഹോമം നടത്തുന്നത്. ഗുരുവായൂർ ദേവസ്വത്തിലെ അഷ്ടമംഗല്യ പ്രശ്നപ്രകാരം കണ്ട ഒരു വഴിപാടാണ് സുകൃതഹോമം നടത്തണം എന്നുള്ളത്. അത് കലാകാലങ്ങളായി ഗുരുവായൂർ ദേവസ്വം നടത്തി വരുന്നതാണ്. അതെല്ലാ കൊല്ലവും നവംബർ 1-ാം തീയതി മുതൽ 8-ാം തീയതി വരെയാണ്. ഇക്കൊല്ലം മുതൽ ഇതിൽ പങ്കെടുക്കാൻ ഭക്തജനങ്ങൾക്കും കൂടി ഒരു അവസരം ഗുരുവായൂർ ദേവസ്വം സമർപ്പിച്ചു. അപ്പോൾ ഈ സുകൃതഹോമം നമുക്ക് നമ്മുടെ കുടുംബത്തിന് സുകൃതമുണ്ടാകുവാൻ വേണ്ടി എന്ന് പ്രാർത്ഥിച്ച് 500 രൂപ രസീതിയാക്കി കഴിഞ്ഞാൽ നമ്മുടെ പേരിൽ സുകൃതഹോമം, നമ്മുടെ കുടുംബത്തിൻ്റെ പേരിൽ സുകൃതഹോമം നടത്തുന്നതാണ്. ഈ ഹോമം കൊണ്ട് നമ്മുടെ കുടുംബത്തിൽ ക്ഷയിച്ചു പോയ സുകൃതങ്ങളെല്ലാം നമുക്ക് വീണ്ടെടുക്കുവാൻ സാധിക്കുന്നതാണ്. അപ്പം അതുകൊണ്ട് പരമാവധി ഭക്തന്മാർ ഈ സുകൃതഹോമം ചീട്ടാക്കുകയും അന്നേ ദിവസം തന്നെ പറ്റുമെങ്കിൽ വന്ന് തൊഴുകയും ചെയ്യുക. ഈ സുകൃതഹോമം രസീതി പ്രകാരം ചീട്ടാക്കിയവർക്ക് സുകൃതഹോമം കഴിയുന്നത് 8-ാം തീയതിയാണ്. 8-ാം തീയതി സുകൃതഹോമം കഴിഞ്ഞാൽ 10 മണിയോടുകൂടി ഈ സുകൃതഹോമം ചീട്ടാക്കിയ ഭക്തന്മാർക്കെല്ലാവർക്കും പ്രസാദം കൊടുക്കുന്നതാണ്. നിവേദ്യ കൗണ്ടറിൽ വെച്ചിട്ട് 10 മണിക്ക് ഈ സുകൃതഹോമത്തിൻ്റെ പ്രസാദം എല്ലാവരും വാങ്ങാൻ വരണം. ആ ടിക്കറ്റ് കാണിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പ്രസാദങ്ങൾ കിട്ടും.
ഈ സുകൃതഹോമം ശരിക്കു പറഞ്ഞാൽ മന്ത്രം എന്താണെന്ന് ചോദിച്ചാൽ വിശ്വാമിത്ര ഗായത്രി മന്ത്രമാണ്. എല്ലാവർക്കും പരിചയമുള്ള മന്ത്രമാണ്. ആ മന്ത്രത്തിന് ഏറ്റവും കൂടുതൽ ശക്തിയുണ്ട്. ആ മന്ത്രം സൂര്യഭഗവാനെ നോക്കി ജപിച്ചു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വരില്ല എന്നാണ് പറഞ്ഞത്. ഓം ഭൂർഭുവസ്വ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോന പ്രചോദയാൽ. അതാണ് ആ മന്ത്രം. മനസ്സിലായോ? ഈ മന്ത്രം ജപിച്ചിട്ട് പ്ലാശിൻ ചമത, നെയ്യ്, ഹവിസ് എന്ന് പറഞ്ഞാൽ ചോറ്, ഇതെല്ലാം ഹോമിക്കുകയാണ് പതിവ്. ഈ സമയത്ത് ഹോമം നടക്കുന്ന സമയത്ത് നമ്മൾ ക്ഷേത്രത്തിൽ വരികയാണെങ്കിൽ ഈ ഹോമത്തിൻ്റെ പുക കൊള്ളുന്നത് ശ്രേയസ്കരമാണ്. ഇത് എത്ര ഒരു ജപിക്കുന്നുവോ, ഓരോന്നും ഓരോ കണക്കുകളുണ്ട്. ആ കണക്കനുസരിച്ചിട്ട് ആദ്യം പ്ലാസിൻ ചമത ഹോമിക്കും, അത് കഴിഞ്ഞാൽ നെയ്യ് ഹോമിക്കും, അത് കഴിഞ്ഞാൽ ഹവിസ് ഹോമിക്കും. ഇതൊക്കെ ഹോമിക്കുന്നതിൻ്റെ അതേ അനുപാതത്തിൽ തന്നെ ഈ മന്ത്രങ്ങളെല്ലാം അപ്പുറത്തിരുന്നിട്ട് ജപിക്കുകയും വേണം. അനുജപം എന്ന് പറയും. ഈ പ്രക്രിയ രാവിലെ 4:30 മുതൽ 6:30 വരെയാണ് നടക്കുന്നത്. 8 ദിവസങ്ങളിലായിട്ടാണ് നടക്കുന്നത്. അപ്പോൾ എന്നോട് ചോദിച്ച ഭക്തന്മാർക്ക് എല്ലാവർക്കും ഒരുവിധം മനസ്സിലായിട്ടുണ്ടാവും എന്ന് പ്രതീക്ഷിക്കണം. പിന്നെ ഇത് മാത്രമല്ല, നിങ്ങൾക്കറിയാവുന്ന മന്ത്രമാണിത്. ഈ മന്ത്രം ദിവസേന ചെല്ലാൻ പറ്റുന്നവർ ചെല്ലിയാൽ അത്യുത്തമമാണ്. സൂര്യഭഗവാനെ നോക്കി ചെല്ലുക. ഈ മന്ത്രം ചൊല്ലിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ സൂര്യ നമസ്കാരം നടത്താം. അതൊക്കെ നമ്മുടെ ആരോഗ്യത്തിനും നല്ലതാണ്. അപ്പോൾ സുകൃതഹോമത്തിനെ പറ്റി എല്ലാവർക്കും ചെറുതായിട്ടൊന്ന് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. ഇനിയും ഇതേമാതിരിയുള്ള വീഡിയോകളുമായി നമ്മളിതാ അധികം താമസിയാതെ വരുന്നതാണ്. നമ്മുടെ ഈ ചാനൽ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരുടെയും സപ്പോർട്ട് ഈ ഉണ്ണിക്കണ്ണന് വേണം. ഗുരുവായൂർ വിശേഷങ്ങളുമായി അടുത്ത ഒരു വീഡിയോയിൽ നമ്മൾ വരുന്നതാണ്. ഹരേ Guruvayurappa Sharanam.